വയനാട്ടിലെ പ്രകൃതിക്ഷോഭത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോടും വയനാട്ടിലെ ദുരന്തത്തോടും നിഷേധാത്മകമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും ഇന്ന് വയനാട്ടിൽ ഹർത്താൽ നടത്തുന്ന സാഹചര്യത്തിൽ വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് മാധ്യമങ്ങളെ കാണാൻ തീരുമാനിച്ചത്. വയനാട്ടിൽ തന്നെ ഈ പ്രക്ഷോഭത്തെ ജനങ്ങൾ പൂർണ്ണമായും സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചും മാധ്യമങ്ങൾ പലതരത്തിലുള്ള വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ തടയുകയും ജനങ്ങൾ ബുദ്ധിമുട്ടിലാവുകയും ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇന്ന് വയനാട്ടിൽ ഈ ഹർത്താൽ നടത്താനുള്ള അടിയന്തര സാഹചര്യവും നമുക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പാലക്കാട് ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അതിന് തടയിടാമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയിട്ടാണ് ഈ ഹർത്താൽ ഇന്ന് തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വെച്ചിട്ടുള്ളത് എന്ന് സാമാന്യമായിട്ടുള്ള ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും. വയനാട്ടിലും പാലക്കാടും ചേലക്കരയിലുമൊക്കെ ഉപതെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മും കോൺഗ്രസിൻ്റെയും ഒക്കെ മുന്നണികൾ പരസ്പരം മത്സരിക്കുന്നു എന്നാണ് പറയുന്നതെങ്കിലും വയനാട്ടിലെ ഹർത്താലിൽ അവർ ഒരുമിച്ചാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രം ഈ തെരഞ്ഞെടുപ്പ് തന്ത്രം അത് തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.